വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കേന്ദ്ര നിയമം തടസ്സമാകുന്നുവെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. മനുഷ്യജീവന് സംരക്ഷണം നൽകേണ്ടത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ്. എന്നാൽ വന്യമൃഗങ്ങളെ കൊല്ലാൻ പാടില്ലെന്ന് കേന്ദ്ര നിയമം നിലവിലുണ്ട്. നാട്ടിൻപുറത്ത് കാണുന്ന മൂർഖൻ പാമ്പിനെ പോലും തല്ലിക്കൊല്ലാൻ അനുവാദമില്ല. ഈ സാഹചര്യത്തിൽ വന്യമൃഗങ്ങളെ സംസ്ഥാന ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് പോലെ കൈകാര്യം ചെയ്യാനുമാവില്ല. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ മനുഷ്യർ കൊല്ലപ്പെടുന്നതിന് സംസ്ഥാന ഗവൺമെന്റിനെ വിമർശിക്കുന്നത് ഭൂഷണമല്ലെന്ന് കണ്ണൂർ കളക്ടറേറ്റ് പരിസരത്ത് വെച്ച് ജയരാജൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
ഗാഡ്ഗിൽ കമ്മീഷൻ വന്നിട്ടുണ്ട്, അതുപോലെ കമ്മീഷൻ വന്നു. ഇതിലെല്ലാം വെച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ള നിയമം അനുസരിച്ച് ഒരു വന്യമൃഗങ്ങളെയും കൊല്ലാൻ നിയമപരമായിട്ട് ഒരു സംസ്ഥാന ഗവൺമെന്റിന് അധികാരമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഇവിടെ ഇപ്പോൾ ഒരു പാമ്പ് പാമ്പിനെ തല്ലിക്കൊല്ലാൻ നിങ്ങൾക്ക് അധികാരമില്ല. പാമ്പിനെ പിടിച്ച് നേരെ കാട്ടിൽ കൊണ്ടുപോയി കൊല്ലും. കടുവ, പന്നി, ഏത് മൃഗങ്ങളാകട്ടെ കൊല്ലാനുള്ള അധികാരമില്ല. കൊന്നാൽ നിങ്ങളുടെ പേരിൽ കേസെടുക്കും. അപ്പൊ ഇതിനു മുമ്പ് ഇടുക്കിയിലൊരു തിരുവല്ലയില് ഒരു പട്ടാള പട്ടാളക്കാരൻ, അദ്ദേഹം ഒരു അദ്ദേഹം ഒരു കടുവ ആക്രമണം, അദ്ദേഹത്തിന്റെ കൈവശമുള്ള പീച്ചാത്തി എടുത്ത് അതുമായി ഏറ്റുമുട്ടി അതിനെ കൊന്നു. ഉണ്ടായിട്ടുള്ള അനുഭവം അദ്ദേഹത്തിന്റെ പേരിൽ കേസ് കൊടുത്തു, റിമാൻഡ് ചെയ്തു, ജയിലിലായി. ആക്രമിക്കുന്ന കടുവയെ പോലും കൊന്നതിന്റെ അനുഭവങ്ങളാണ് നിയമപരമാണ്. ആ നിയമം ഇവിടെ ഉണ്ടാക്കിയത് എൺപതിലും എൺപത്തിനാലിലും. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നാം അനുഭവിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ.
ഉം.
എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.